Jewelers, piru, gold, diamonds, silver, and watches, 50 തിരൂരിൽ ആദ്യമായി ഷിഹാബു തങ്ങൾ ഹോസ്പിറ്റലിൽ അതിസങ്കീർണമായ ടാവി വാൾവ് റിപ്പയറിംഗ് വിജയകരമായി പൂർത്തീകരിച്ചു പൊന്നാനി സ്വദേശിനി സൈനബ എന്നിവർക്കാണ് സങ്കീർണമായ ഹൃദയം തുറന്ന് ശസ്ത്രക്രിയയില്ലാതെ വാൾവ് മാറ്റിവെച്ച് കൃത്രിമ വാൾവ് സ്ഥാപിക്കുന്ന ടാവി ട്രാൻസ് കത്തീറ്റർ അയോട്ടിക് വാൾവ് ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ നടത്തിയത് വിജയകരമായ ശേഷം രോഗി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയെന്നും മൂന്ന് ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് രോഗി സാധാരണ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതായും വീട്ടിലേക്ക് തിരിച്ചുപോയതായും വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർമാർ അറിയിച്ചു ഫാത്തിമ ഹെൽത്ത് കെയറുമായി സഹകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ ആശങ്കകളും നീങ്ങി വളരെ വിജയകരമായി തന്നെ തിരൂരിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ കൃത്യമായി ഇനി ഈ സർജറിയുടെ സവിശേഷതയും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ഡബനി കേരളത്തിലെ പ്രശസ്ത കാർഡിയോളജിസ്റ്റുകളായ ഡോക്ടർ എസ് എം അഷറഫ് ഡോക്ടർ സാദത്ത് പരീദ് ഡോക്ടർ ഡിബിൻ മുഹമ്മദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരാണ് ഈ ശസ്ത്രക്രിയ ഇവിടെ നടത്തിയത് അവർ ഈ കാര്യങ്ങൾ വിശദീകരിക്കും കാർഡിയോളജി യൂണിറ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് വലിയ ഗൗരവമായിട്ട് ഇവിടെ കാണുകയും അത് ഞങ്ങൾ പണ്ട് ടു തൗസൻഡ് നയനിൽ താഴെപ്പാലത്ത് ഒരു സ്ഥാപനം നടത്തുകയും അതിൻ്റെ ഉദ്ദേശം തന്നെ ഇതായിരുന്നു പക്ഷേ സന്ദർഭങ്ങളിലാൾ കൊണ്ട് ഈ ഒരു സിറ്റി ഒരു മെട്രോപൊളിറ്റൻ സിറ്റി അല്ല അതുകൊണ്ട് തന്നെ പല ഡോക്ടർമാർക്കും ഇവിടെ വരാൻ പറ്റിയില്ല പക്ഷേ ഇന്നത്തെ സാഹചര്യം അതൊക്കെ ശാബ്ദങ്ങൾ ഹോസ്പിറ്റലിൽ മാറ്റിമറിച്ച് സാധാരണ കാർഡിയോളജി പ്രവർത്തനം മാത്രമല്ല ഡോക്ടർമാരുടെ സേവനം കൊണ്ട് ഇന്ന് ഇൻ്റർവെൻഷനൽ കാർഡിയോളജി കഴിഞ്ഞ ഒന്നര വർഷമായി ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പോരാത്തിനെ ഈ അടുത്ത സമയത്ത് ഉണ്ടാക്കിയ വലിയ ഒരു ഒരു സംഭവം എന്ന് പറയുന്നത് ഓപ്പൺ ഹാർട്ട് സർജറി മാത്രം ചെയ്താൽ മാത്രമേ ഒരു നിവൃത്തിയുള്ളൂ എന്നുള്ള കാലഘട്ടം മാറി ഇവിടെ ടാവി ചെയ്തു അതിന് ഡോക്ടർ ഡോക്ടർ അന്വേഷത്ത് ഇവിടെ ഉണ്ട് നമ്മളെ ഇൻറ്റർ ഇൻ്റർനാഷണൽ കാർഡിയോളജിസ്റ്റാണ് ഞങ്ങളെ സിഇഒ കാർഡിയോ സെർജനാണ് അപ്പോൾ കാർഡിയോ തെറോസിക് സർജനാണ് ഡോക്ടർ ഡിബിൻ്റെ എലക്ക നിയന്ത്രണത്തിൽ കൂടിയിട്ട് അവരുടെ ലീഡർഷിപ്പിൽ ഡോക്ടർ അഷ്റഫും അതുപോലെ തന്നെ ഡോക്ടർ ഡോക്ടർ അനീസ് അല്ലെ ആശിഷ് ഡോക്ടർ ആശീഷ് കുമാർ എന്ന അവരുടെ ടീം മൊത്തം വന്ന് സാധാരണ നമ്മൾ വലിയ സിറ്റികളിൽ പോലും വലിയ വലിയ ഹോസ്പിറ്റലിൽ പോലും ഈ അപ്പോയിൻമെൻ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോഗത്തിൽ പിടിപെട്ട ആൾക്ക് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അപ്പോൾ ആയോട്ടിക് ഏരിയയിൽ ഒരു വാൾവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഇംപ്ലിമെൻ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഹൈ ടെക്നിക്ക് വെച്ചിട്ടാണ് ആ ടെക്നിക്ക് ചെയ്യണം അതിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ വലിയ അതിശയമായിരുന്നു വളരെ റേറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പ്രൊസീജിയറാണ് ഇവിടെ ചെയ്തത് ഇപ്പം ഞാൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നാല് ദിവസം മുമ്പേ ഈ സർജറി ഇവിടെ ചെയ്യും ഇന്നലെ വൈകുന്നേരം തന്നെ ആ പേഷ്യൻ്റ് ഇവിടെ നിന്ന് പോകേണ്ടതായിരുന്നു പിന്നെ ഇവർ ഇന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് അപ്പം അവരുടെ ആ ഒരു റിലീഫ് തന്നതാണ് ഇന്ന് ഞങ്ങൾ ഈ സ്ഥാപനം ഉണ്ടാക്കിയതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു സന്തോഷം ഈ ഈ പരിസരത്തുള്ള ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റലുകളുള്ള ജനങ്ങൾക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഏറ്റവും വലിയ ആയി മാറാം അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് അയോട്ടിക് വാൽ റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത് അതായത് അവിടെയുള്ള ഒരു വാൽവാണ് ഈ അയോട്ടിക് വാൽവ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് അപ്പോൾ അത് നമ്മൾ കാലകാലമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് നെഞ്ച് തുറന്ന് അത് നമ്മൾ കാര്യപ്പെ ബൈപ്പാസ് എന്ന മെഷീനിലേക്ക് ഹാർട്ടിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് തുറന്ന് റീപ്ലേസ് ചെയ്ത് തിരിച്ച് ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്യലാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അങ്ങനെയാണ് നമ്മളത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലമായിട്ട് അപ്പം അങ്ങനെയാണ് ഇപ്പം ഈ കുറച്ച് കാലം മുന്നെയാണ് നമ്മൾ അമേരിക്കയിൽ ഇങ്ങനൊരു സംഭവം കണ്ടുപിടിച്ചത് ആസ് ഇൻ ലൈക്ക് നമുക്ക് എങ്ങനെയാണോ ആൻഡിയോപ്ലാസ്റ്റിക് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് വാൽ എന്ന് അവർ കണ്ടുപിടിച്ചു അതന്നെ അത് പ്രൊപ്പഗേറ്റ് ചെയ്തു അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് അതാണ് അതിൻ്റെ കോൾ അപ്പം അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിസങ്കീർണമായ ഒരു കാര്യമാണ് കാരണം മഹാധവനിയുടെ അവിടെയുള്ള ഒരു വാൽവാണ് ഇത് അപ്പോൾ അതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും അപ്പോൾ അത് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എത്ര നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുമോ അതാണ് അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് അപ്പോൾ അത് ലോകത്ത് എവിടെ പോയാൽ ഇപ്പം ഈ എഴുപത്തിനാല് വയസ്സുള്ള ഈ ഉമ്മ യു എസിൽ പോയാലും യു കെയിൽ പോയാലും ഇതേ സർജറിയാണ് അവർ ചെയ്യാൻ പോകുന്നത് ഈ എഴുപത്തിനാല് വയസ്സുള്ള ഒരു ഉമ്മയ്ക്ക് സർജറിക്ക് വളരെ റിസ്ക് കൂടുതലാണ് ഏജ് നമ്മൾ ഈ പറയുന്ന ഈ പ്രൊസീജിയറിന്റെ റിസ്ക് വളരെയധികം കൂടും അപ്പോൾ ആ റിസ്ക് ഉള്ള ഒരു പേഷ്യൻ്റ് എവിടെ പോയി കഴിഞ്ഞാലും അവർ അഡ്വൈസ് ചെയ്യുന്നത് ടാബി എന്ന് പറയുന്ന പ്രൊസീജിയർ ആണ് അതായത് ഇൻ്റർവെൻഷനിലൂടെ നമുക്ക് ബാൽ റീപ്ലേസ് ചെയ്യുക ഇതാണ് ഈ ഉമ്മ ഇവിടെ പോയാലേ ഇതെന്നെ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അത് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ദിവസം കൊണ്ട് ഈ ഇവിടെ വരുന്ന തൊട്ട് മുന്നേ വരെ ഉമ്മയ്ക്ക് സ്വന്തമായി എണീറ്റ് നടക്കാനോ മുന്നോട്ട് പോയി സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഉമ്മ ഇവിടെ വന്നത് ഒരടി രണ്ടടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടിൽ വരും എന്ത് ചെയ്യണമെങ്കിലും ആൾക്കാരുടെ സഹായം വേണ്ടി വരും അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഉമ്മ നമ്മുടെ അടുത്ത് വന്നത് അപ്പോൾ വന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായിരുന്നു ഇത് ചെയ്യാനുള്ള എല്ലാ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ഉമ്മായിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ് ഞങ്ങൾ പ്രൊസീജിയർ ചെയ്ത പിറ്റേ ദിവസം തൊട്ട് ഉമ്മ ആ മുഖത്താൽ നമുക്ക് സന്തോഷം അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു എന്തോരം ആണുള്ളത് അവർ സ്വന്തമായി എണീറ്റിരിക്കാൻ പറ്റുന്നുണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട് അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇറങ്ങി നടന്നു ആ ചുറ്റുവട്ടത്തെല്ലാം നടന്നു അവരുടെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന സന്തോഷം അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അപ്പോൾ അതിൽ മെയിനായിട്ട് ഈ പേഷ്യൻറ്റ് എൻ്റെ അടുത്ത് വരുന്നത് നെഞ്ചുവേദന ആയിട്ടാണ് നെഞ്ചുവേദന ശ്വാസമുട്ടായിട്ടാണ് അപ്പം നെഞ്ചുവേന എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഹാർട്ടിൻ്റെ ഇത് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ആവാം അല്ലെങ്കിൽ വാൽവിൻ്റെ പ്രശ്നങ്ങളാവാം എന്നുള്ള ഇതിൽ ഇവർക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ആൻജോഗ്രാമ ചെയ്ത് നോക്കി ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കി അപ്പോൾ ബ്ലോക്ക് വളരെ മിനിമൽ ബ്ലോക്ക് ഉണ്ടായിരുന്നുള്ളു ഇവർക്ക് അപ്പോൾ ഈ വാൽവിൻ്റെ ഒരു പ്രശ്നം നല്ല സിവിയർ ഹയർ വാൽവായിരുന്നു വാൽവിൻ്റെ ചുരുക്കം അവർക്ക് അപ്പോൾ ആ വാൽവിൻ്റെ പ്രശ്നം കണ്ടപ്പോൾ തന്നെ അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വാൽവ് മാറ്റാതെ ഇവർക്ക് ഇനി മുന്നോട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ ആ വാൽവ് മാറ്റാമെന്നുള്ള ഒരു ഡിസ്കഷൻ വന്നപ്പോൾ അതിൽ സർജിക്കൽ ഡിസ്കഷൻ ഉണ്ടായി നമ്മൾ ഈ സർജറി ഇല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ ടാവി എന്ന് പറഞ്ഞ ആ മെത്തേഡ് സർജറി ഉണ്ട് അപ്പോൾ അത് അതിലുള്ള ഏറ്റവും പ്രശ്നം വരുന്നത് അതിൻ്റെ കോസ്റ്റ് ഇഫക്റ്റീവാണ് ഇപ്പോൾ സർജറി ചെയ്യുമ്പോഴുള്ള കോസ്റ്റിനേക്കാളും ഭയങ്കര കൂടുതലാണ് ഈ ടാവി എന്ന് പറയണ ഇൻ്റർവെൻഷൻ ചെയ്യുമ്പോഴുള്ള പ്രൊസീജിയറിൽ വാൽവ് മാറ്റി വയ്ക്കുന്നത് പക്ഷെ അതിനുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ടാവി ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പേഷ്യൻ്റിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാം മറ്റേതാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ വാൽവിൻ്റെ ഇതൊക്കെ മാറ്റി വെച്ച് വരുമ്പോൾ അവർക്കൊരു ഒരു വൺ മന്ത്യങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും ആ ഒരു ഈസിനെസ്സാണ് ടാവിയിൽ നമുക്ക് കിട്ടുന്നത് അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവായിട്ട് ഇപ്പം ഇപ്പോഴത്തെ മെത്തേഡിൽ നമ്മൾ ഈ ഷിയാബൃതങ്ങൾ ഹോസ്പിറ്റലിൽ നമുക്ക് ആ ഒരു ഇന്റർവെൻഷനിൽ കൂടെ മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഈ പേഷ്യന്റിന് അത് സക്സസ് ആയി പേഷ്യന്റിന് കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട് അതൊരു വലിയൊരു നേട്ടമാണ് ഷിയാബൃതങ്ങൾ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് നടത്തിയത് ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി വൈസ് ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ഡയറക്ടർമാരായ ഡോക്ടർ കെ പി ഹുസൈൻ പാറപ്പുറത്ത് ബാവഹാജി വാഹിദ് കൈപ്പാടത്ത് സി പി ബാബു അബ്ദുള്ളക്കുട്ടി അമ്മേങ്ങര സാഹിറ ബാനു സെക്രട്ടറി അഡ്വക്കേറ്റ് എ കെ മുസമ്മിൽ ഫാത്തിമ ഹെൽത്ത് കെയർ സിഇഒ ഡോക്ടർ ദിബിൻ മുഹമ്മദ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ അൽതാഫ് കണ്ണേത്ത് അഡ്വൈസർ ഡോക്ടർ ഹുസൈൻ പരപ്പിൽ മാനേജർ കെ പി ഫസലുദ്ദീൻ പി ആർഒമാരായ ഷംസുദ്ദീൻ കുന്നത്ത് റസാഖ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു വർഷത്തെ പാരമ്പര്യ തിളക്കവുമായി ഒരുക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ് മോസ്റ്റ് ലേറ്റസ്റ്റ് വെഡിംഗ് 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 പാക്കേജുകൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പ്രത്യേകം സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്ക് നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേസിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഫിഫ്റ്റി